നമസ്കാരം. NDA ഏറ്റവും വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ് തൃശ്ശൂരും തിരുവനന്തപുരമൊക്കെ. ഈ രണ്ട് മണ്ഡലങ്ങളിലും വലിയ താരപ്രചാരകർ തന്നെ Suresh Gopi യുടെയും ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറുടെയും പ്രചരണത്തിന് വേണ്ടി എത്തും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി BJP നേതൃത്വത്തിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. Suresh Gopi യുടെ പ്രചരണത്തിന് വലിയ താരങ്ങൾ തന്നെ എത്തും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ശരത് കുമാർ നടൻ നേരത്തെ തന്നെ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയിട്ടുണ്ട്. Suresh Gopi യുടെയും ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറുടെയും പ്രചരണത്തിന് എത്തും എന്നുള്ളത്. അതിനോട് ഒപ്പം തന്നെ തെന്നിന്ത്യൻ സിനിമാ താരമായിട്ടുള്ള ശോഭന, അതോടൊപ്പം തന്നെ ഉണ്ണി മുകുന്ദൻ, അനുശ്രീ, ഇതിനൊപ്പം തന്നെ മോഹൻലാൽ അടക്കമുള്ള താരങ്ങളും ചിലപ്പോൾ എത്താനുള്ള സാധ്യത തൃശ്ശൂരിൽ ഉണ്ട് എന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. മാത്രമല്ല, അമിത്ഷയും മോദിയും ഇനിയും അവസാന ലാപ്പിലേക്ക് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും എത്തും എന്നുള്ള വിവരം കൂടി BJP നേതൃത്വം അനൗദ്യോഗികമായി തന്നെ പറയുന്നുണ്ട്. അതായത് എല്ലാ തരത്തിലും BJPയുടെ സംഘടനാ പ്രവർത്തനങ്ങൾ, സംഘടനാ സംവിധാനങ്ങൾ പൂർണ്ണമായി ഉണർന്ന് പ്രവർത്തിക്കുന്നതിനോട് ഒപ്പം തന്നെ CPMൻ്റെയും Congress ഇൻ്റെയും കോട്ടകൊത്തളങ്ങളെ തകർത്തുകൊണ്ട് അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ പോലും കയറിക്കൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനും അവിടെ പ്രവർത്തിക്കുന്നതിനും അപ്പുറമായി താരപ്രചാരകരെ കൂടി ഇറക്കിക്കൊണ്ട്, കേന്ദ്രമന്ത്രിമാരെ കൂടി ഇറക്കിക്കൊണ്ട്, പ്രധാനമന്ത്രി NarendraModi യെ തന്നെ നേരിട്ട് എത്തിച്ചുകൊണ്ട് ഈ ഒരു പ്രചരണം അത് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും വലിയ ഹൈപ്പിലേക്ക് എത്തിച്ചുകൊണ്ട്, ഏറ്റവും വലിയ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ഓരോ വോട്ടും ആ ഏറ്റവും ഒടുവിലായി ലഭിക്കാൻ സാധ്യതയുള്ള ആ വോട്ട് വരെ BJPക്ക് അനുകൂലമാക്കുക, Suresh Gopi ക്ക് അനുകൂലമാക്കുക, രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമാക്കുക എന്ന നിലയിലേക്ക് തന്നെയാണ് BJP അവരുടെ പ്രവർത്തനങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഏറ്റവും സസൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന, പൊതുജനം നിരീക്ഷിക്കുന്ന മണ്ഡലം, BJPക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മണ്ഡലം എന്ന നിലയ്ക്ക് ഈ മണ്ഡലത്തിലെ ഓരോ പ്രവർത്തനങ്ങളെയും ആളുകൾ നിരീക്ഷിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ കൂടുതൽ താരങ്ങളെ എത്തിച്ചുകൊണ്ട്, കൂടുതൽ ജനകീയരായ ആളുകളെ എത്തിച്ചുകൊണ്ട്, കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സിനെ എത്തിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ കൂടുതൽ വാർത്താ മാധ്യമങ്ങളെ അടക്കം തന്നെ ഈ ഭാഗത്തേക്ക് എത്തിച്ചുകൊണ്ടുള്ള പ്രചരണത്തിനാണ് BJP നേതൃത്വം കൊടുക്കുന്നത്. അത്തരത്തിലുള്ള വ്യവസ്ഥകളാണ് ഇതിൻ്റെ ഭാഗമായി ചെയ്തിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്തും തൃശ്ശൂരിലും അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇപ്പോഴുണ്ടായ ഹൈപ്പ്, ആ ഹൈപ്പ് നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ കൂടുതൽ ഹൈപ്പിലേക്ക് എത്തുകയും അതിലൂടെ വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് തന്നെയാണ് BJPയും NDAയും ഒപ്പം തന്നെ സ്ഥാനാർത്ഥികളും കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ താരങ്ങളും താരപ്രചാരകരും അവസാന ലാപ്പിലേക്ക് എത്തും എന്ന് തന്നെയാണ് BJP നേതൃത്വം കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് അവർ നൽകുന്നതും. തൃശ്ശൂരിൽ നിന്നും അർജുൻ സി വനജ്.